ഇന്ദ്ര, ഇന്ദ്ര.
ഇത്ര ഒച്ച വെക്കുന്ന എന്തിനാ? എനിക്ക് ചെവി കേൾക്കാം.
മനസ്സിലായി. അടുത്ത് വന്നിട്ടും നീ കണ്ടില്ല. വിളിച്ചു നോക്കി, അപ്പോഴും അനക്കമില്ല. പിന്നെ ഞാനെന്തു വേണം?
വിളിച്ചായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല. എന്തൊക്കെയോ മാറ്റം കാണുന്നുണ്ട് ചെറുക്കന്.
എന്തു മാറ്റം?
ചെന്നൈക്ക് പോയിട്ട് വന്നതിന് ശേഷം എപ്പോഴും ഒരാലോചനയാ. പിന്നെ തന്നെ ഇരുന്നുള്ള ഒരു ചിരിയും. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണെന്ന് എനിക്കറിയാം. ഞാനും ഈ പ്രായമൊക്കെ കടന്നാ വന്നത്.
എന്നാ പറ, എന്തിന്റെ ലക്ഷണമാ?
ഒന്ന് പോടാ ചെക്ക. വിചാരിച്ചിരുന്ന നേരം കളയാണ്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ നോക്ക്.
ഒന്ന് പോമേ, ഞാനതൊന്നുമല്ല ആലോചിച്ചത്.
പിന്നെ ഞാനും അരിയാഹാരം തന്നെയാ കഴിക്കുന്നത്. സത്യം പറ, രണ്ടുപേരും തമ്മിൽ കല്യാണം തീരുമാനിച്ചില്ലേ?
അങ്ങനെയൊന്നുമില്ല, തീരുമാനിച്ചില്ല. പക്ഷേ ഉടനെ തീരുമാനിക്കും.
പൊലിഞ്ഞു പോയൊരു ജീവിതം എന്റെ. അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛന്?
മോളെ, ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെയാവണം തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാ. മദ്യപിച്ച് ലെക്ക് കേട്ട് കുടുംബത്തിൽ വഴക്കുണ്ടാക്കി നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു അച്ഛന്. സ്തംഭനം വന്ന് ഹൃദയം പിണങ്ങി ICU കിടന്നപ്പോഴാ അച്ഛൻ ജീവിതത്തിന്റെ വിലയെന്താണെന്നറിയുന്നത്, ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും ജീവിതത്തിന്റെ നല്ല കാലങ്ങളെല്ലാം കഴിഞ്ഞുപോയി. മോൾക്ക് ആ അവസ്ഥ വരരുത്. ഇപ്പൊ ചെറുപ്പമാ, കാലം കഴിയും തോറും പ്രായം കടന്നു പോയിക്കൊണ്ടേയിരിക്കും. എന്റെ മോൾക്ക് സമയമെടുക്കാം, പക്ഷേ ഒരുപാട് കാലതാമസം എടുക്കരുത്.
ഇല്ലച്ഛാ, ഞാൻ എന്റെ ജീവിതം വെറുതെ കളയുന്നില്ല. ഉപേക്ഷിച്ചു പോയ ഭർത്താവിന് പകരമായി ഞാൻ ഇന്ദ്രേട്ടനെ കാണുന്നില്ല. അങ്ങനെ കണ്ട എനിക്ക് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റില്ല. അച്ഛൻ എന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിച്ചോളൂ. ഞാൻ ഇന്ദ്രേട്ടനെ എന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ്, മനസ്സിൽ കുടിയിരുത്തുകയാണ്.
ഇന്ദ്രേട്ടാ.
തിരക്കിലായിരുന്നല്ലോ.
അതെ, 10 മണി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിക്കായിരുന്നു. അതാ.
വിവാഹക്കാര്യം ചോദിച്ചു അമ്മ.
തീരുമാനം പറയാൻ പറഞ്ഞു അച്ഛൻ. എന്തു പറയണം?
എന്തു പറയണം? ദേ ദേ ദേ, ചിരിച്ചു കളയാനുള്ളതല്ല മറുപടി.
ഇന്ദ്രേട്ടാ,
പറയേ,
ഞാൻ പറയാന്ന് പറഞ്ഞു അച്ഛനോട്.
എന്തു പറയും?
എനിക്ക് താലി കെട്ടാൻ സമ്മതമല്ല എന്ന് പറയും.
ആണോ?
പിന്നല്ലാതെ ഞാനല്ലല്ലോ, ഇന്ദ്രേട്ടനല്ലേ എന്നെ താലി കെട്ടേണ്ടത്.
ഉം.
എന്താ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നെ?
സങ്കടം വരുമ്പോ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കരയാറില്ലേ? അതുപോലെ തന്നെയാ സന്തോഷത്തിൽ ചിരിക്കുന്നതും.
ഇപ്പൊ എന്താ ഇത്രയ്ക്ക് സന്തോഷിക്കാൻ?
ഞാനൊരു പുതിയ ആകാശവും പൂക്കളും പറവുകളും ഒക്കെ കണ്ടു തുടങ്ങുക. എന്റെ ജീവിതത്തിലെ സങ്കടങ്ങളോടും സങ്കടപ്പെടുത്തിയ ഓർമ്മകളോടും വിട പറഞ്ഞുകൊണ്ട്.
എന്നിട്ട് ഇന്ദ്രേട്ടനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു അല്ലേ?
സ്വീകരിക്കട്ടെ,
ശരിക്കും സീതേച്ചി ഇന്ദ്രേട്ടനെ സ്നേഹിക്കുന്നുണ്ടോ?
സ്നേഹിക്കണം, സ്നേഹിച്ചു തുടങ്ങണം, മറ്റാരും സ്നേഹിക്കാത്ത തരത്തില്.
എന്നുവെച്ചാ
അതൊന്നും പറഞ്ഞു കേൾപ്പിക്കാൻ പറ്റില്ല.
എനിക്കൊരു സംശയമുണ്ട്.
എന്താ?
സീതേച്ചി സ്നേഹിച്ചു തുടങ്ങുമ്പോ ഇന്ദ്രൻ എന്നെ അമ്മയൊക്കെ മറക്കുമോന്ന്.
ആരിൽ നിന്നും ആരെയും പിടിച്ചെടുക്കില്ല സീതേച്ചി. ആർക്കും ഒന്നും നഷ്ടപ്പെടുത്തില്ല. നഷ്ടങ്ങളുടെ വില അത്രയ്ക്കറിയാം സീതേച്ചിക്ക്.
ഇന്നു മുതൽ ഓഫീസ് മാനേജ് ചെയ്യുന്ന ആളല്ല നീ. You are the director. ഈ ഫാക്ടറിയുടെ എല്ലാം ഇനി സീതയാണ്. എന്തായാലും സീത ആ കസേരയിലോട്ടിരിക്കെ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഇന്ദ്രേട്ടനിരിക്ക.
ആ, ഞാനിരിക്കാൻ വേണ്ടിയാണോ സീതയെ ചുമതല ഏൽപ്പിച്ചത്? ഇരിക്കെ സീതേ, ചെല്ല്, ചെന്നിരിക്കേ.
ആദ്യം ഞാൻ അങ്ങോട്ട് വരാമെന്നാ വിചാരിച്ചത്. പിന്നെ ചിന്തിച്ചപ്പോ നിന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത് നല്ലതെന്ന് തോന്നി. നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, എല്ലാരും ചേർന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ലേ?
ഇതിലിപ്പോ കൂടുതൽ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ദ്രന് കല്യാണത്തിന് പൂർണ്ണ സമ്മതമാ. ഒരു കാര്യം തീരുമാനിച്ചാ പിന്നെ അതീന്നൊരിക്കലും പിന്നോട്ട് മാറില്ല അവൻ.
എനിക്കറിയേണ്ടത് സീതയുടെ സമ്മതമാ.
ആ, അവള് സമ്മതം പറഞ്ഞു കഴിഞ്ഞു എന്നോട്.
സീതേച്ചി അത്രയ്ക്കങ്ങ് വിശ്വസിക്കാമെന്ന് എനിക്ക് സംശയമുണ്ട്.
അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സീതേച്ചി വാക്ക് വ്യത്യാസം ചെയ്യില്ല.
ആ,
എന്തായാലും അവളോട് ചോദിച്ച് ബോധ്യം വരുത്തണം. ഇനി ഒരു പ്രാവശ്യം കൂടി ഇന്ദ്രന്റെ മനസ്സ് വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ.
ശ്രീദേവി പേടിക്കണ്ട, വ്യക്തമായ തീരുമാനങ്ങളുള്ള കുട്ടിയാ സീത. അവള് വരട്ടെ, നമുക്കെല്ലാവർക്കും കൂടി ചോദിക്കാം.
പറഞ്ഞോണ്ടിരുന്നപ്പോ തന്നെ നീ വന്നു, ആയുസ് കൂടും.
അമ്മായി എന്താ പെട്ടെന്ന് വരുമെന്നൊരു സൂചന പോലും ഇന്ദ്രേട്ടൻ തന്നില്ല?
ഇവിടെ എന്താ തീരുമാനം എന്നറിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചു കാണും അവൻ.
എന്താ അമ്മായി?
വേറൊന്നുമല്ല, നിന്റെ കല്യാണക്കാരെ ആലോചിക്കാൻ വിളിച്ചു വരുത്തിയതാ ശ്രീദേവിയെ.
അത് ഞാൻ ഇന്നലെ അച്ഛനോട് പറഞ്ഞിരുന്നതാണല്ലോ.
അങ്ങനെ പറഞ്ഞാ പോരാ, അമ്മായിക്ക് സീതേച്ചിയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം.
വിശ്വാസക്കുറവുകൊണ്ടല്ല മോളെ, ഇന്ദ്രൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. അവസാന നിമിഷത്തില് ഇത് നടക്കില്ലെന്നെങ്ങാനും വന്നാ അത് സഹിക്കാൻ കഴിയില്ല അവന്.
ഞാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. എല്ലാവരും ചേർന്ന് തീരുമാനിച്ചോളൂ.
എനിക്കൊരു സംശയമുണ്ട്.
ഓ, നിന്റെ സംശയം പുറത്തെടുക്കാനുള്ള സമയം അല്ലിത്.
എന്നാലും ഞാൻ ചോദിക്കും.
ചോദിക്കെന്താ?
മനംമാറ്റം വന്ന് രാമേട്ടൻ വീണ്ടും സീതേച്ചിയെ സ്വീകരിക്കാനായി മടങ്ങി വന്നാലോ?
അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല.
സംഭവിച്ചാലോ? എന്റെ ഊഹം ശരിയാണെങ്കി.
നീ ഊഹിക്കണ്ട, അങ്ങനെ വന്നാലും സ്വീകരിക്കില്ല.
ആ.
ബന്ധം വേർപെടുത്തി മറ്റൊരു പെണ്ണിന്റെ കൂടെ പോയ ആളെ ഇനി ഈ വീട്ടിൽ കയറ്റത്തില്ല.
വീട്ടിൽ കയറ്റണ്ട, സീതേച്ചി മനസ്സിൽ കയറ്റി വയ്ക്കുമെന്നാ എനിക്കറിയേണ്ടത്.
മോളെന്തൊന്നും മിണ്ടാത്തത്?
അങ്ങനെ തോന്നുമ്പോ ഉപേക്ഷിക്കാനും പിന്നെ തോന്നുമ്പോ സ്വീകരിക്കാനും എന്റെ മനസ്സ് വഴിയമ്പലവും സത്രമൊന്നുമല്ല.